ഷെയർ മുബാറക്ക് നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വലുതായിട്ടുണ്ട്.
മർക്കസിലെ മുടിയിൽ എനിക്ക് അഭിപ്രായം തന്നെയില്ല, മുടി മുക്കിയ വെള്ളം വിതരണത്തിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല. ആര്? MA Abdul Khader Musliyar.
ചില മൂന്ന് മുടിയുണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത്.
അതെ.
ഈ മൂന്ന് മുടിയിൽ ഒരു മുടിയേ വളർന്നിട്ടുള്ളൂ. മറ്റേ മുടി എന്താണ് വളർച്ച മുരടിച്ചതാണോ, എന്താണ് അതിന് വെള്ളവും ശരിക്കും കിട്ടാത്തതാണോ? അല്ല, ഞാൻ പറയണതെന്താ വെച്ചാൽ ഇതൊക്കെ സമൂഹം ചിന്തിക്കണം.
നമ്മളൊരു വീഡിയോ ശകലം കണ്ടുകൊണ്ട് നമുക്ക് ചർച്ച ആരംഭിക്കാം.
ഷെയർ മുബാറക്ക് നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വലുതായിട്ടുണ്ട്. അത് ആ ഷെയർ മുബാറക്കും അതിന് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീര് പുരട്ടിയ മദീനയിൽ നിന്നുള്ള വെള്ളവും അതുപോലെ റൗള ഷരീഫിൽ നിന്ന് പഠിച്ചെടുക്കുന്ന പൊടികൾ, അതും അതുപോലെ അവിടുത്തെ കൈ കൊണ്ട് കുത്തിയപ്പോൾ ജയറാനത്തിൽ നിന്ന് കൈയിന്റെ വിരല് ഭൂമിയിൽ കുത്തിയപ്പോൾ പൊങ്ങി വന്ന വെള്ളത്തിൽ നിന്ന് അല്പം വെള്ളവും എല്ലാം ചേർത്തുകൊണ്ടുള്ള വെള്ളമാണ് ഇവിടെ നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങൾ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തരുത്, വൃത്തിയില്ലാത്ത സ്ഥലത്തൊന്നും ഒഴിക്കരുത്. വളരെ ബഹുമാനത്തോടുകൂടി അതിനെ സൂക്ഷിക്കണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. വേറെയും പല ബർക്കത്തിന്റെ സംഗതികൾ ചെയ്തിട്ടുണ്ട്. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദി.
നമുക്കറിയാം, തിരുശേഷിപ്പുകൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുശേഷിപ്പുകൾ എന്ന പേരിൽ പലതും നമ്മുടെ നാട്ടിൽ കൊണ്ടുവരികയും അതുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾ നീണ്ട ചർച്ചകൾ നമ്മുടെ കേരളത്തിൻ്റെ തെരുവുകളിൽ, മാധ്യമങ്ങളിൽ ഒക്കെ ഉണ്ടായതാണ്, നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ വീണ്ടും കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുകേശം എന്ന് അവർ പറയുന്ന ആ ഒരു മുടി അത് ഒരു സെൻറ്റിമീറ്ററോളം വളർന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഒരു അവകാശവാദവുമായി വന്നിട്ടുള്ളത്. തീർച്ചയായും ഇവിടെ എന്തായിരുന്നു ഇതിൻ്റെ ഒരു പശ്ചാത്തലം, എങ്ങനെയായിരുന്നു നമ്മുടെ നാട്ടിൽ ഈ ചർച്ച വന്നത്, എന്തൊക്കെയായിരുന്നു അന്ന് സമൂഹത്തോട് ഇവർ പറഞ്ഞിരുന്നത് എന്നത് ഒരിക്കൽ കൂടി സമൂഹം അറിയേണ്ടതുണ്ട്. ആ ഒരു വിഷയത്തോടു കൂടി നമ്മൾ ചർച്ച ആരംഭിക്കുകയാണ്. മൂസ സ്വലാഹി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി. സത്യത്തിൽ നമ്മൾ ഇന്നത്തെ ഈ ചർച്ചയിൽ ധൈര്യമായി നമുക്ക് സമൂഹത്തോട് പറയാം എന്താണ് പൗരോഹിത്യം, അതുപോലെ ആത്മീയ രംഗത്തുള്ള തട്ടിപ്പ്, അതുപോലെ ചൂഷണങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് എന്നതിൻ്റെ പച്ചയായ ഉദാഹരണങ്ങളും തെളിവുകളുമാണ് പിന്നെ കാന്തപുരം മുസ്ലിയാരെ പോലുള്ള ഈ ആളുകളുടെ സംസാരത്തിലൂടെ അല്ലെങ്കിൽ ഇത്തരം പിന്നെ പ്രഖ്യാപനങ്ങളിലൂടെ സമൂഹം തിരിച്ചറിയേണ്ടത്. നമുക്ക് സമൂഹത്തോട് അടിവരയിട്ട് പറയാനുള്ളൊരു സംഗതി അതാണ്. ഇതിപ്പോൾ പിന്നെ നബിദിനാഘോഷമെന്ന കടുത്ത അനാചാരത്തിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ ഇതൊക്കെ ഇവരെന്ത് ചെയ്യണത്, സമൂഹത്തെ കേൾപ്പിക്കുന്നത്. ഇപ്പോൾ പിന്നെ ഈ കാന്തപുരം വിഭാഗം പിന്നെ എല്ലാ റബീഉൽ അവ്വലിലും ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് തുടങ്ങിയതാണ് ഗ്രാൻഡ് മീലാദ്. ആ ഗ്രാൻഡ് മീലാദ് എന്ന പേരിൽ ഒരു സംഗതി ആരംഭിച്ചു. പിന്നെ മീലാദിൻ്റെ ഭാഗമായി പാടുകയും അതുപോലെ തന്നെ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഈ ഷിർക്കും അനാചാരങ്ങളും കലർന്ന മങ്കൂസ്, അതുപോലെ അഷറക്ക ബൈത്ത്, ഇങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ജനങ്ങളെ വിളിച്ചു വരുത്തി ചൊല്ലിപ്പിച്ച് അങ്ങനെ വലിയ ആത്മീയ അനുഭൂതിയൊക്കെ ആയി എന്നൊക്കെ അവകാശപ്പെട്ട് നടത്തുന്ന സദസ്സുകളാണ്. അപ്പോൾ അതൊന്നുകൂടി പിന്നെ വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി വർഷങ്ങൾക്കപ്പുറം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഇവിടെ ഇവർ ഇറക്കിയിട്ടുള്ള വ്യാജമുടി, പിന്നെ വ്യാജ കേശം, അത് പിന്നെ പ്രത്യേകം അതിനു വേണ്ടി ഒരു സ്ഥലം തന്നെ ഒരുക്കി വെച്ച് ആ സന്ദർശകരെ അവിടേക്ക് എത്തിച്ച് അങ്ങനെ കൊണ്ടു നടക്കുന്ന ഒരു വലിയ തട്ടിപ്പ് എന്ന് തന്നെ പറയാം. യഥാർത്ഥത്തിൽ ഇവിടെ പിന്നെ കാന്തപുരം മുസ്ലിയാർ മുടിയുടെ വളർച്ചയെ പറ്റിയാണ് പറഞ്ഞതെങ്കിലും അത് സമസ്തക്ക് വലിയൊരു വിളർച്ചയാണ് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമല്ല. ഇപ്പോൾ ഇത് കഴിഞ്ഞ വർഷം 2024 സെപ്റ്റംബർ 8 ഞായറിലെ സിറാജ് പത്രമാണ്. അതിൻ്റെ പിന്നെ രണ്ടാമത്തെ പേജിൽ ഈ സംഗതി ഏത് ഗ്രാൻഡ് മീലാദുമായി ബന്ധപ്പെട്ട വാർത്ത കാണാം. അപ്പോൾ ആ വാർത്തയുടെ അവസാനത്തിൽ കേരളത്തിനകത്ത് നിന്നും പുറത്തു നിന്നുമായി 20ഓളം സംഘങ്ങൾ മൗലിദ് പാരായണങ്ങൾക്ക് നേതൃത്വം നൽകും. മൗലിദ് സംഗമത്തിൽ പങ്കെടുക്കാനായി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിശ്വാസികൾ മർക്കസ് നോളേജ് സിറ്റിയിൽ എത്തിത്തുടങ്ങി. ഇനിയാണ് കേൾക്കേണ്ടത്. പ്രത്യേകം തയ്യാറാക്കിയ റൗളത്തുൽ മുസ്തഫയിലാണ് വിശ്വാസികൾക്ക് തിരുശേഷിപ്പുകൾ കാണാൻ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ റൗളത്തുൽ മുസ്തഫ എന്ന പേരിൽ ഒരു വ്യാജ ഒരു തട്ടിപ്പ്, ഒരു ചൂഷണ സ്ഥലം പിന്നെ ഈ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാൻ തയ്യാറാക്കി വെച്ചിട്ടുള്ള സ്ഥലത്ത് ഒരുക്കി വെച്ചിട്ടാണ് ഇപ്പോൾ കാന്തപുരം പറഞ്ഞ ഈ വളർന്ന മുടിയുടെ പ്രദർശനം വരെ എന്ത് ചെയ്യണത് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത്രത്തോളം ഇവരെന്ത് ചെയ്യുന്നുണ്ട്, തട്ടിപ്പിൻ്റെ മേഖലയിൽ സമൂഹത്തെ എത്തിച്ചിട്ടുണ്ട് എന്നർത്ഥം. ഇനി നമ്മളിത് സമസ്തക്ക് വലിയൊരു വിളർച്ചയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു നിറമ്മങ്ങൽ സമസ്തക്ക് വന്നതിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ചില പുറപ്പെടുവിക്കലൊക്കെ ഉണ്ടായിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ വ്യാജമുടിയുടെ പഴയ ചരിത്രം നമ്മളൊന്ന് പൊടികെട്ടിയെടുക്കണം. അത് അഹ്ലുസുന്നയുടെ വക്താക്കൾ ശക്തമായി പ്രാമാണികമായി നേരിട്ടതുകൊണ്ട് പിന്നെ അവരതിനെ പറ്റിയുള്ള പൊലിമ പറയലും അതേപോലെ തന്നെ അതിൻ്റെ മേന്മകൾ പറയലൊക്കെ നിർത്തിവെച്ചിട്ടൊരു ഭാഗത്തേക്ക് ഒതുങ്ങിക്കൂടി നിൽക്കുകയാണ്. പക്ഷേ ഈ സംസാരം ഇപ്പോൾ കേൾക്കുന്ന ഈ കാലത്തെ ആളുകൾക്ക് ചിലപ്പോൾ അതിൻ്റെ ഒരു പഴയ ചരിത്രം ഓർമ്മയിലുണ്ടാവില്ല. അപ്പോൾ അവർക്കൂടി വേണ്ടി നമ്മളൊന്ന് ചെറുതായിട്ട് പറയണം. 2004-കളിലാണ് പിന്നെ മർക്കസിൽ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇയാളെന്താണത് രംഗത്തേക്ക് വരികയാണ്. അപ്പോൾ മുംബൈയിലെ തെരുവിൽ നിന്ന് ഇയാൾക്ക് കിട്ടിയ ചില പിന്നെ എന്താ പറയുക, പിന്നെ ആകെ ജടകൾ, ആ ജടകൾ കൊണ്ടുവന്നിട്ട്, അതെ അങ്ങനെ തന്നെ പറയാം, അങ്ങ് അവിടെ പോയി കണ്ടവരൊക്കെ പറയുന്നു അത് ഒരു മനുഷ്യന് ചെല്ലാൻ പറ്റാത്ത വിധം, ഒരാൾക്ക് അടുക്കാൻ പറ്റാത്ത വിധം ദുർഗന്ധവും വൃത്തിഹീനമായി കിടക്കുന്ന സ്ഥലമാണ്.
ഒരു ആക്രി കച്ചവടക്കാരൻ്റെ അടുത്ത് അത്ര വൃത്തിഹീനമായി കിടക്കുകയാണ്.
അവിടുന്ന് കിട്ടിയ ഒരു സംഗതി ഇവിടെ മർക്കസിൽ കൊണ്ടുവന്ന് ഇയാൾ വെച്ചു. അങ്ങനെ 2004 മുതൽ ഇതിൻ്റെ പൊലിവ് പറയലും എൻ്റെ അടുത്ത് പിന്നെ ഷേറ മുബാറക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രമാണങ്ങളൊക്കെ അതിനു വേണ്ടി ദുർവ്യാഖ്യാനിച്ച് അങ്ങനെ വരുമ്പോൾ ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം എല്ലാ അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ശക്തമായി ചോദ്യം ചെയ്യുന്ന പോലെ തന്നെ ഈ ചൂഷണത്തെയും ശക്തമായി ചോദ്യം ചെയ്തു. ചെറിയ രൂപത്തിലൊന്നല്ല, എല്ലാ സ്റ്റേജുകളിലും പേജുകളിലും ഈ ചോദ്യം ചെയ്യൽ നിറഞ്ഞു നിന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടെ നേലിച്ച് കണ്ടൊരു ഇത് ദീൻ്റെ ഒരു കാര്യമാണ്. വിശ്വസിക്കേണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് വിശ്വസിക്കേണ്ട സുപ്രധാനമായ കാര്യമാണ്. അപ്പോൾ ആ കാര്യത്തിന് കൃത്യമായൊരു സനദ് വേണം, പരമ്പര വേണം. സ്വഹാബത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിലൂടെ അങ്ങനെ ഉത്തമ തലമുറയിലൂടെ ഇങ്ങനെ വന്ന കൃത്യമായൊരു സനദ് വേണം എന്ന ന്യായമായ ചോദ്യം, വളരെ ന്യായമായ ചർച്ചകൾ അതുമായി ബന്ധപ്പെട്ട് നടന്നു. 2009 ഈ ചർച്ച മുറുകിയപ്പോൾ ഇയാളൊരു അവകാശവാദം പറഞ്ഞു. സെൻസിങ് 2009 ജൂലൈ സെൻസിങ്, ആ സെൻസിങ്ങിൽ ഇയാൾ പറഞ്ഞത് എന്താണ്, ഒന്ന് വായിക്കാം. ഇയാൾ പറയാണ്, പിന്നെ ഷേറ മുബാറക്കിൻ്റെ സനദ് മർക്കസിലുണ്ട്, മഹാനായ സയ്യിദ് അലവി മാലിക്കി പണ്ട് ഞാൻ മക്കത്ത് ചെന്നപ്പോൾ എനിക്ക് ഷെയർ മുബാറക്ക് കാണിച്ചു തന്നിരുന്നു. പിന്നീട് മഹാനവറുകൾ കേരളത്തിൽ വന്നപ്പോൾ എനിക്ക് ലഭിച്ച ഷെയർ മുബാറക്കിനെ കുറിച്ച് അദ്ദേഹത്തെ അറിയിച്ചു. മഹാനവറുകൾ ഞാൻ മുതൽ അഷറഫുൽ ഹൽക്ക് അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വദാ വരെയുള്ള സനദ് പരിശോധിച്ചുകൊണ്ട് അതൊന്ന് ചുംബനം ചെയ്യാനുള്ള സമ്മതം ചോദിച്ചു. ഞാൻ 1000 വട്ടം സമ്മതം കൊടുത്തു. പിന്നീട് മർക്കസിലെത്തിയ മക്കയിലെ പ്രമുഖ പണ്ഡിതൻ സയ്യിദ് ഉമർ ജീലാനി എൻ്റെ അടുത്ത് ഷെയർ മുബാറക്ക് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടെന്നും അത് കാണിച്ചു തരാൻ ആവശ്യപ്പെട്ടു. ഇങ്ങനെ ഈ അലവി മാലിക്കി അതുപോലെ തന്നെ ഉമർ ജീലാനി എന്ന് കേൾക്കുമ്പോൾ അവരൊക്കെ എന്തോ അഹ്ലുസുന്നയുടെ വലിയ ആളുകളാണെന്ന് വിചാരിക്കണ്ട. ഷിയായിസത്തെ പിൻപറ്റി സൂഫിസം പ്രചരിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഈ ജാറ വ്യവസായവും ഈ ഇസ്ലാം പഠിപ്പിക്കാത്ത പിന്നെ തബറുക്ക് എല്ലാ അനാചാരങ്ങളും സമൂഹത്തെ പഠിപ്പിക്കാൻ വേണ്ടി ഗ്രന്ഥങ്ങളൊക്കെ എഴുതി നടക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. എന്ന് പറഞ്ഞാൽ അവിടുത്തെ കാന്തപുരം ആണ് എന്നർത്ഥം. ആ നാടുകളിലൊക്കെ ഇടപെടുന്ന അങ്ങനത്തെ ആളുകൾ എന്നർത്ഥം, അവരുള്ള നാടുകളിലൊക്കെ ഇടപെടുന്ന ആളുകൾ എന്നർത്ഥം. ഏതായിരുന്നാലും ഇയാൾ സനദുണ്ട് എന്ന് ഇയാളിങ്ങനെ എഴുതിയും പ്രസംഗിച്ചൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ അത് കൃത്യമായി കാണണം, ആ സനദ് വായിക്കണം എന്ന നിലക്കുള്ള ചർച്ചകളിലേക്ക് വീണ്ടും ഇത് പോവുകയാണ്. ഏതായിരുന്നാൽ 2011 ആയപ്പോൾ മർക്കസിൽ സനദ് കൈമാറ്റ സമ്മേളനം പ്രഖ്യാപിച്ചു. സനദ് കൈമാറ്റ സമ്മേളനം, അതാ ഇത് ഈ ഇപ്പോൾ ഈ വളർന്നു എന്ന് പറയുന്ന മുടി അതിനിപ്പോൾ ഏതാകട്ടെ, അതായത് മുംബൈയിൽ നിന്ന് കിട്ടിയ ജടയാകട്ടെ, ഇനി ഖസറജ് വഴി കിട്ടിയ ജടയാകട്ടെ, ഏത് വളർന്നാലും വേണ്ടിയില്ല. ഏതായാലും ഈ വളർന്നു എന്ന് പറയുന്ന മുടി സനദ് കൈമാറൽ സമ്മേളനം 2011 പിന്നെ മർക്കസിൽ വെച്ചാണ് അബുദാബിയിലെ ഖസറജിയെ ഇറക്കി. അത് വേറെ ഒരു കാന്തപുരം. ഖസറജിയെ ഇറക്കിയിട്ടാണ് ഈ സനദ് കൈമാറൽ സമ്മേളനം നടത്തിയത്. അപ്പോൾ ആ സനദ് കൈമാറൽ സമ്മേളനം പിന്നെ അവിടെ സനദ് വായിച്ചത് സമസ്തയിലെ പേരോട് സഖാഫിയാണ്. ആ ഭാഗം ഒന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് കേൾക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആധാറുകൾ സൂക്ഷിച്ചു വരുന്ന ഷാജഹാൻ ചക്രവർത്തിയുടെ കാലം മുതലേ സൂക്ഷിച്ചു വരുന്ന പരമ്പരയിൽപ്പെട്ട സയ്യിദ് ബാഖിർ അഹമ്മദ് അവറുകളും ഈ സദസ്സിൽ പ്രത്യേകമായി ഹാജരായിട്ടുണ്ടെന്നും നേരത്തെ ഇവിടെ സയ്യിദ് ബറക്കാത്തി സയ്യിദന്മാർ മുഖേന ബഹുമാനപ്പെട്ട ശൈഖുനാ അവറുകൾക്ക് ലഭിച്ച മുടി ഇവിടെ സൂക്ഷിപ്പുണ്ടെന്നും അതിന്റെ പുറമെയാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി ബഹുമാനപ്പെട്ട ഖസ്റജ് ഗോത്രത്തിൽപ്പെട്ട സഹാബത്ത് അൻസാരികളായ സഹാബത്തിന്റെ ഗോത്ര പരമ്പരയിൽപ്പെട്ട UAE ഗവൺമെന്റിന്റെ ഔഖാഫിലെ മന്ത്രിയായിരുന്ന മഹാനവറുകളുടെ മകനാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. ആ മന്ത്രി സമാഹത്തിൽ ഇമാം മുഹമ്മദ് അൽ ഖസ്റജി അവരുടെ മകൻ അഹ്മദ് മുഹമ്മദ് അൽ ഖസ്റജി അവറുകളാണ് ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി ഉസ്താദ് അവറുകളുടെ കയ്യിലേക്ക് കൈമാറും. നബി സല്ലല്ലാഹു
കേട്ടല്ലോ, ഇതിപ്പോൾ പരമ്പര വായിച്ച കോല, പക്ഷെ പരമ്പര വായിച്ചില്ല. ഇനി പരമ്പര എന്ന നിലക്ക് മൂപ്പര് വായിച്ച തന്നെ തെക്ബീർ കൊണ്ട് കേൾക്കാനും കോലല്ല, ഒരൊച്ചങ്ങനെ കേട്ടു എന്നാണ്. അപ്പോൾ ഈ ഒന്നാം ഘട്ടത്തിൽ പിന്നെ അപ്പോൾ അവിടെ തന്നെ പേരോട് പറയുന്നുണ്ട്, മർക്കസിലുള്ള മുടിക്ക് പുറമെ ആ പഴയ ജട അവിടെ ഉണ്ട്, അതിന് പുറമെയാണ് ഈ പുതിയത്. ഏതായിരുന്നാലും അവിടെ സനദ് വായിച്ചു എന്ന് പറഞ്ഞ് ഇയാൾ പോയി, സനദ് വായിച്ചു പോയി. വീണ്ടും ചർച്ച വന്നു. ആ സനദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ എത്തുന്ന സനദല്ല, അതാണ് കിട്ടേണ്ടത്. അത് ഖസറജിയുടെ കുടുംബ നസബാണ്. ഖസറജിയുടെ കുടുംബ പരമ്പര വായിച്ച് ജനങ്ങളെ കബളിപ്പിച്ചു. കാരണം ഖസറജിയും ഈ ചൂഷണത്തിൻ്റെ അല്ലെങ്കിൽ ഇത്തരം കാര്യത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മൂപ്പരെ വല്യപ്പ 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 നസബാണ് എന്തായിട്ടുള്ളത് അവിടെ വായിച്ചിട്ടുള്ളത്. പിന്നെ ഇത് രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞാൽ സിറാജുൽ ഹുദയിൽ വെച്ച് ഇത് നസബാണ് എന്ന് പിടികൂടി. നസബാന്ന് പിടികൂടിയപ്പോൾ സിറാജുൽ ഹുദയിൽ വെച്ച് മൂപ്പരെന്ത് ചെയ്തു? ഞാൻ നസബാണ് വായിച്ചത്, നസബാണ് വായിച്ചത്. നസബ് എന്ന് പറഞ്ഞാൽ കുടുംബ പരമ്പരയാണ്. സനദ് പറഞ്ഞാൽ കൃത്യമായി ദീനിൻ്റെ ഹുക്കുമുകൾ നമുക്ക് ലഭിച്ച പരമ്പരക്കാണെന്ന് പറയാം സനദ്. ആ സനദാണ് വേണ്ടത്. അങ്ങനെ ഇതിൻ്റെ മൂന്നാം ഘട്ടം പിന്നെ നമ്മൾ കാണുന്നത് ഈ നസബ് വായിച്ചപ്പോൾ എന്ത് ചെയ്തു? വീണ്ടും കാന്തപുരം മുസ്ലിയാരെ വിളിച്ചിട്ട് എവിടെ പരമ്പര, നിങ്ങൾ പരമ്പര തരൂ എന്ന നിലക്കുള്ള ചർച്ചകൾ വീണ്ടും പിന്നെ മുഴങ്ങി വന്നു. അപ്പോൾ മൂന്നാം ഘട്ടം പേരോട് പറഞ്ഞത് എന്താ വെച്ചാൽ, കാന്തപുരത്തെ ആരും വിളിക്കേണ്ടതില്ല, പരമ്പര വേണ്ടവർ എൻ്റെ അടുത്ത് വന്നാൽ മതി എന്ന് പേപ്പർ എടുത്ത് ഇങ്ങനെ കാണിച്ചു. എൻ്റെ അടുത്ത് വന്നാൽ മതി എന്ന് പേപ്പർ എടുത്ത് കാണിച്ചു. ഏതാ പേപ്പർ? ഈ കുടുംബ പരമ്പരയാണ് ആ പേപ്പറിലുള്ളത്. ഇതിൻ്റെ നാലാം ഘട്ടം ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് ഞങ്ങൾ നെസബന്നെയാണ്, ഞങ്ങളും നെസബന്നെയാണ് വായിച്ചത് എന്ന് പറഞ്ഞിട്ട് അണികളെ കണ്ണിൽ പൊടിയിട്ട് ഇത് ചോദ്യം ചെയ്ത ആളുകൾ എന്താണോ കണ്ടെത്തിയത് അതിലേക്ക് ഈ സമസ്തയിലെ പേരോട് മുസ്ലിയാരടക്കമുള്ളവർ എത്തുന്ന രംഗമാണ് കണ്ടത്. എന്നാൽ അതേ സമയത്ത് തന്നെ അന്നത്തെ പിന്നെ അന്ന് ഉള്ളാൾ തങ്ങൾക്ക് ശേഷം പിന്നെ MA Abdul Khader മുസ്ലിയാരൊക്കെ സമസ്തൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് വന്നിട്ടുണ്ട്. MA Abdul Khader Musliyar ഇതിനെപ്പറ്റി എനിക്കൊരു വിവരമില്ല, കാരണം ഒരാളിപ്പോൾ അങ്ങനെ മർക്കസിലെ മുടിയിൽ എനിക്ക് അഭിപ്രായം തന്നെയില്ല, മുടി മുക്കിയ വെള്ളം വിതരണത്തിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല. ആര്? MA Abdul Khader Musliyar. ഇത് ഹസൻ സഖാഫി പൂക്കോട്ടർ അടക്കമുള്ളവർ അഥവാ മറുവിഭാഗം സമസ്ത, അവരും ചൂഷണത്തിൻ്റെ ആളുകളാണ്. കാരണം അവർ അന്ന് കാസിമി ഇഖ്സിമുഹു ബൈനന്നാസ് എന്ന് പറഞ്ഞിട്ട് 25,000-ന് മുടി കുപ്പിയിലാക്കിയിട്ട് വെള്ളം വിൽക്കണ കാലമാണ്. എല്ലാ ഇതുപോലെ ആത്മീയ തട്ടിപ്പുകൾക്കും നേതൃത്വം കൊടുക്കുന്ന മറ്റൊരു ടീമാണ് അവർ എന്നർത്ഥം. അപ്പോൾ അവർ ഇവരോടുള്ള എതിർപ്പ് കൊണ്ട് എന്ത് ചെയ്തു? നമ്മൾ പ്രാമാണികമായി ചോദ്യം ചെയ്യലും അവർ സമസ്ത AP വിഭാഗത്തോട് എതിർപ്പ് കൊണ്ട് ചോദ്യം ചെയ്തു. അപ്പോൾ MA Musliyar പറഞ്ഞിട്ട് ഇയാളിതിൽ പറയുന്നുണ്ട്, ഇത് വാട്സപ്പ് മാസിക എന്ന് പറഞ്ഞിട്ടൊരു ആദർശ പോരാട്ടത്തിന് വേണ്ടി അസം മുസ്ലിയാർ അടക്കമുള്ള പിന്നെ ആ പൂക്കോട്ടൂർ സഖാഫി അടക്കമുള്ളവർ ഇറക്കിയ സാധനമായിരുന്നു. ഇതിലയാൾ പറയണത്, ഞാൻ കോഴിക്കോട് പോയിട്ട് ആ ബർക്കത്തുള്ള വെള്ളം ബർക്കത്ത് കിട്ടാൻ വേണ്ടി അത് കുടി, ഞാൻ 4 വർഷമായി അവിടെ പോയിട്ട്. അപ്പോൾ ഇവർ ഇപ്പോൾ ഇയാൾ പറയണത് ആ വെള്ളം വാങ്ങിക്കൊണ്ടോണമെന്നാണ്. പ്രസിഡന്റ് പോലും വാങ്ങാത്തൊരു വെള്ളമാണ്. പൊന്മള എതിർപ്പ് ചെയ്യുന്നു. പൊന്മള ആരാ? ഈ കാന്തപുരം കഴിഞ്ഞ തൊട്ട് താഴെയുള്ള ആളാ പൊന്മള. പൊന്മള ഇതിനെ എതിർത്ത എത്രയോ പിന്നെ സംസാരങ്ങൾ ഇപ്പോഴും നമ്മുടെ കൈകളിലൊക്കെ ഉണ്ട്.
ആ കാന്തപുര ഉസ്താദും ഹക്കീം അസറി പോലും കുടിച്ചിട്ടുണ്ടാവില്ല.
ഇല്ല, അതൊക്കെ തന്നെയാണ്.
അത്ര യാഥാർത്ഥ്യം അത്ര.
അപ്പോൾ അവരെ കൂട്ടത്തിൽ തന്നെ പിന്നെ ഉള്ളവർ അന്ന് തന്നെ ഇതിനോടിങ്ങനെ ഒരു വിമുഖത. അപ്പോൾ ഇതൊക്കെ ഒരു പ്രത്യേക തട്ടിപ്പാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും പറ്റാത്തവരുണ്ടാവും, പറ്റുന്നവരുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഏതായാലും അത്തരം കാര്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് മുന്നോട്ട് പോയി, കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ അവിടെ പൊടി വരാൻ തുടങ്ങി, വടി വരാൻ തുടങ്ങി, ചെരുപ്പ് വരാൻ തുടങ്ങി, പാത്രം വരാൻ തുടങ്ങി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അപ്പോൾ ഈ സനത് ചോദിക്കൽ ഇവർക്ക് വലിയൊരു ക്ഷീണമുണ്ടാക്കിയിരുന്നു. ഇത് OM Tharuvana, സമസ്തയുടെ പ്രധാനപ്പെട്ട ഒരു പ്രഭാഷകൻ എഴുത്തുകാരനൊക്കെയാണ്, ഷെറ മുബാറക് വിമർശനങ്ങൾക്ക് മറുപടി എന്ന് പറഞ്ഞിട്ട് അയാൾ പുസ്തകം എഴുതി. ഇതിലൊരു ഭാഗം നമ്മൾ വായിച്ചു കഴിയാണ്. തബറുക്കിന് സനത് വേണ്ട, ഒരു ഭാഗമാണ് 11-ാം പേജ്. എവിടെ നിന്ന് പടി കടന്നു വന്നു ഈ സനത് വിവാദം? ഇസ്ലാമിൽ ഇങ്ങനെയൊരു സംസ്കാരമില്ല, സനത് വിവാദത്തിൻ്റെ ചരിത്രവുമില്ല. ഹദീസുകളുടെ സനത് പരിശോധന ഗവേഷകരായ ഇമാമുമാരുടെ കാര്യമാണ്, സാധാരണക്കാർക്ക് എന്നല്ല, പണ്ഡിതന്മാർക്ക് പോലും അവരെത്ര ഉന്നതരായിരുന്നാലും സനത് ചെയ്യേണ്ട കാര്യമില്ല. അവർ അനുകർത്താക്കൾ, മുഖല്ലിദ് മാത്രമാണ്. ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ കസിൽ.
അപ്പോൾ ആർക്കും എന്തും പറയാം, എന്തും കൊണ്ടുവരാം.
അതെ, കാരണം കാന്തപുരം മുസ്ലിയാർ എന്ത് പറയുന്നു അള്ളാഹു അക്ബർ, പേരോട് എന്ത് പറയുന്നു അള്ളാഹു അക്ബർ. കാരണം ആ തഖ്ലീദാണ്. എന്നിട്ട് പറയാണ് ഈ വാദം ആദ്യം കൊണ്ടുവന്നത് ഇബ്നു തൈമിയ്യയാണ്. സനദ് വാദേ ഒരിക്കലും അല്ല. അത് പിന്നെ സ്വഹാബത്തിൻ്റെ കാലം മുതലേ സനദുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങൾ സനദ് ചോദിക്കലുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ട്. ഞാൻ ഇത് വായിച്ചതെന്ന് വെച്ചാൽ ഈ പുസ്തകത്തിൽ പോലും ഇപ്പോൾ ഇത് ഈ വിവാദം ശരിയല്ല, ഞങ്ങളടുത്താണ്, ഞങ്ങളെ നിലപാടാണ് ശരിയെന്ന് പറയാൻ ഇറക്കിയ പുസ്തകമല്ലേ, ഈ പുസ്തകത്തിൽ പോലും നാ സനദ് എന്ത് ചെയ്യില്ല, ഒന്ന് പ്രസിദ്ധീകരിച്ചില്ല.
അല്ല, അതിൽ ഓലെ സംബന്ധിച്ചിടത്തോളം കൊടുക്കേണ്ട ആവശ്യമില്ല, സനത് വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ
ഏത് അല്ല, അതെ ശരിയാണ്. പക്ഷെ എന്നാലും ഈ ചോദ്യങ്ങൾക്കിടയിൽ അവരെന്ത് ചെയ്യേണ്ടിയിരുന്നു? ഇതാ ഞങ്ങളെ സനത് ഞങ്ങളിതാ കാണിച്ചു തരാണ്ട്, പേരോടാ പൊക്കി പിടിച്ച പേപ്പറിലെ സനതുണ്ടല്ലോ, ആ സനത് ഇത് ഇതിൻ്റെ 23-ാമത്തെ പേജ് മുതൽ പിന്നെ ഇത് ഈ പുസ്തകത്തിൻ്റെ ബാക്കിൽ നിന്ന് 23ഓളം പേജ് തബറുക്കുമായി അല്ലെങ്കിൽ ആസാറുമായി ബന്ധപ്പെട്ട ഹദീസുകളും ഒക്കെയാണ് ആ ചർച്ച ഇൻഷാ അല്ലാഹ് അവിടെ പറയും.
അതെ.
അപ്പോൾ അവിടെ പോലും ആ സനത് കൊടുത്തില്ല. ഇനി ഇത് തിരുശേഷിപ്പുകൾ എന്ന് പറഞ്ഞിട്ട് അവർ കുറേ കള്ള ഇത്തരം കാര്യങ്ങൾ, തലപ്പാവ്, ചെരുപ്പ്, പൊടി, വടി എന്ന് പറഞ്ഞുകൊണ്ട് ഇതും സഖാഹിമാരിറക്കിയ പുസ്തകമാണ്. എന്നാൽ ഈ പുസ്തകത്തിലെങ്കിലും അവരെന്ത് ചെയ്യേണ്ടിയിരുന്നു? മാന്യമായിട്ട് ആ സനത് കൊടുക്കേണ്ടിയിരുന്നു. അതില്ല. എന്നിട്ട് ഇപ്പം അയാൾ എന്ത് ചെയ്യാണ്? ഇത് പൊട്ടിക്കാണത് വളർന്നു, പിന്നെ ഉമിനീര് കിട്ടിയിട്ടുണ്ട്, വെള്ളം കിട്ടിയിട്ടുണ്ട്, പിന്നെ അവിടുന്ന് അടിച്ച് തുടക്കണത്. നമ്മൾ ചോദിക്കണത് വെച്ചാൽ ഇപ്പോൾ സാധാരണക്കാർ ഹജ്ജിനും ഉംറക്കും അധികമായി പോകുന്നൊരു കാലമാണ് അല്ലേ? അവിടെ പോയ സംസം വെള്ളം കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇയാൾ പറഞ്ഞ പോലെയാണെങ്കിൽ ഈ എല്ലാം പാടെ ചേർത്തൊരു ചേരുവ വെള്ളം അവിടെ ഉണ്ടോ? അല്ല, അതുകൂടി കൊടുക്കണമല്ലോ. കാരണം അവിടെ ഈ പിന്നെ പൊടിയും കാര്യങ്ങളും അടിച്ച് അതൊക്കെ വെള്ളം തുടച്ചുകാണ്ട് അവിടെ വൃത്തിയാക്കി പോകാന്നല്ലാതെ ആരാ അതൊക്കെ പഠിച്ചു തുടച്ചുകാണ്ട് വെക്കുന്നത്? ഒന്ന്. രണ്ട്, ഇത് ദീനാണ്, ഇത് പുരോഹിതന്മാർക്ക് കളിക്കാനുള്ള മതമല്ല, ദീനാണ്. അപ്പോൾ കൃത്യമായ സനതും കാര്യങ്ങളും ഹാജരാക്കിയേ മതിയാകും. അതില്ലാതെ ഈ കാര്യത്തെ ജനങ്ങൾക്കിടയിൽ ഇറക്കാൻ പറ്റില്ല, അത് ചോദിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഖുലഫായിൻ്റെ കാലഘട്ടത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ദീനുമായി മാറ്റങ്ങൾ അഥവാ സാമൂഹികമായി ഇസ്ലാം അനുവദിച്ച ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന കാലം ഖലീഫുമാരുടെ കാലം. ആ കാലത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകൾ സൂക്ഷിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു പരിഷ്കരണം അവർ കൊണ്ടുവന്നു? ഒരു പള്ളിയിൽ പ്രത്യേകമായിട്ട് അവരത് സൂക്ഷിച്ചു വെച്ചോ? ഇല്ല. ഉത്തമ തലമുറ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടവർ ഈ കാര്യങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ? അതേപോലെ അഹ്ലുസുന്ന വൽ ജമാഅയുടെ നാൾ ഇതുവരെയുള്ള പണ്ഡിതന്മാർ അവരെന്തെങ്കിലും ഈ കാര്യങ്ങൾക്ക് ചെയ്തോ? ഇല്ല. ഇപ്പോൾ ഒരു ഗ്രാൻഡ് മീലാദ് എന്നും പറഞ്ഞിട്ട് പ്രത്യേകം ഒരു പിന്നെ സംവിധാനം അതിനു വേണ്ടി, പിന്നെ അതുമല്ല 40 കോടിയുടെ പള്ളി ഇതിന് വരുന്നു പറഞ്ഞിട്ട് അത് 2012 ഇയാൾ എന്ത് ചെയ്തു? സ്വപ്നനഗരിയിൽ വെച്ച് ആ പള്ളിയുടെ തുടക്കം കുറിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പരിപാടിയൊക്കെ നടത്തി ജനങ്ങളെ പൊട്ടീസാക്കി എല്ലാ സ്ഥലത്തും ഫ്ലക്സൊക്കെ വെച്ചും ഇന്ന് ആ പള്ളി എവിടെയും കാണാനില്ല. ഇന്നിപ്പോൾ അതെല്ലാം പാടെ കൂട്ടിയിട്ടാണ് ഈ ബിസിനസ് സാമ്രാജ്യത്തിൽ എന്ത് ചെയ്യണത്, ഒരു പ്രത്യേക സംവിധാനമൊക്കെ ഒരുക്കിയിട്ട് ഇത് കൊണ്ട് നടക്കുക. അപ്പോൾ ഇത്തരം ചൂഷണങ്ങളിൽ ജനങ്ങൾ വീഴാൻ പാടില്ല. എന്നിട്ട് അയാൾ ഒരായത്ത് ഓതണം, വലോ അന്ന അഹ്ലൽ ഖുറ ആമനു വത്തഖു എന്ന ആയത്ത്, സൂറത്ത് പിന്നെ ഈ ആയത്ത് ഓതിയിട്ട് മൂപ്പര് സ്ഥാപിക്കണം. എന്താ വെച്ചാൽ നിങ്ങൾ ഈ കൊണ്ടോണ വെള്ളം വൃത്തിയുള്ള സ്ഥലത്ത് വെക്കണം, കാരണം അത് വളരെ ബറക്കത്താക്കപ്പെട്ട വെള്ളമാണ്, ഈമാനും തഖ്വയും കിട്ടാനൊക്കെ ഉള്ള വെള്ളമാണെന്ന് പറഞ്ഞിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്. ശരിക്ക് ഈ ആയത്തിന് ഇബ്നു കസീർ റഹിമഹുള്ള കൊടുത്ത ഷറഹ് ഇയാൾ വായിച്ചിക്കണമെങ്കിൽ ഇയാൾക്ക് എന്തെങ്കിലും ഒരു ആത്മാർത്ഥ ദീനിനോടുണ്ടെങ്കിൽ ഇയാളിത് പറയില്ല. കാരണം അവിടെ ഇബ്നു കസീർ റഹിമഹുള്ള പറഞ്ഞതെന്ന് വെച്ചാൽ ആമനത്ത് കുലൂബുഹും ബിമാ ജാഅത്തുഹും ബി റുസുൽ വ സ്വദ്ദഖത്ത് ബിഹി വത്തബഅത്തുഹു എന്നാണ്. പ്രവാചകന്മാർ കൊണ്ടുവന്നതിനോട് വിശ്വസിച്ച് അതിനെ സത്യപ്പെടുത്തി വത്തഖൗ ബി ഫിഅലി ത്വാആത്തി വ തർക്കിൽ മുഹറമാത്ത്, നിഷിദ്ധങ്ങളൊക്കെ ഒഴിവാക്കി അനുസരണങ്ങളൊക്കെ ചെയ്ത് തഖ്വ കാണിച്ച് ജീവിക്കണം എന്നാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത്. അതിൻ്റെ നേർവിപരീതം ഇയാൾ ചെയ്യണത്. എന്നിട്ട് ഈ ആയത്ത് ഓതിയിട്ട് ഈ ചൂഷണത്തിന് തെളിവുണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഇത് സമൂഹത്തെ തീർത്തും വഞ്ചിക്കലാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചതികളിൽ സമൂഹം അകപ്പെടാൻ പാടില്ല എന്നാണ് വളരെ വിനയത്തോടെ നമുക്ക് പറയാനുള്ളത്.
ഇതാണ് ഇതിൻ്റെ ഒരു നമ്മുടെ കേരളത്തിൽ ഈ ഷഅറ മുബാറക്കുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ വന്നൊരു പശ്ചാത്തലം. ഈ ഒരു ഭാഗം നമ്മൾ പറയുമ്പോൾ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകൾക്ക് ഇസ്ലാം കൊടുത്ത പ്രാധാന്യം, അഹ്ലുസുന്ന ആ വിഷയത്തെ അഹ്ലുസുന്നയുടെ നിലപാട് എന്താണെന്ന് കൂടി നമ്മൾ പറയേണ്ടതുണ്ടല്ലോ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇവിടെ നമ്മുടെ സമൂഹം അറിയേണ്ട ഒരു വിഷയം കൂടി സൂചിപ്പിച്ചിട്ട് അതിലേക്ക് വരാം. ഞാൻ ഇവിടെ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കേശം എന്ന് പറഞ്ഞ ഒരു വ്യാജമുടി കൊണ്ടുവന്നതിൻ്റെ പേരിൽ സമസ്തക്കുണ്ടായ പരിക്കുകളെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, ഇതിൻ്റെ ശേഷമാണ് പിന്നെ നൗഷാദ് യാസിനി ടീം വേറെ ഒരു വലിയ വിഭാഗമായിട്ട് തന്നെ പോകുന്നത്.
സാവിയത്ത് സുന്ന ഒരുവട്ട് വരാ.
അതെ, അതേപോലെ തന്നെ സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ സാധാരണക്കാരും അവരുടെ ഇപ്പോൾ രാമന്തളിയെ പോലെയുള്ള അവരുടെ എല്ലാ പിന്നെ സംവാദങ്ങൾക്കും ഒക്കെ ചുക്കാൻ പിടിച്ചിരുന്ന അവരുടെ ധാരാളക്കണക്കിന് അണികൾക്കും അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവരുടെ പിന്നെ പ്രസിഡന്റുമാർക്കും മുഷാവറ അങ്ങനെയുള്ള ആളുകൾക്ക് പോലും ഇത് ഓൽക്കാർക്കും ഇതിലൊരു വിശ്വാസമില്ല. അപ്പോൾ സമസ്തക്ക് ഭയങ്കര പരിക്കുണ്ടാക്കുന്ന സത്യത്തിൽ ഇത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തിരിച്ചറിയണില്ല എന്നുള്ളതാണ് ഒന്ന്. കാരണം പല വിഭാഗങ്ങളായി പിരിയാൻ അത് കാരണമായി. രണ്ടാമത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ദീനിനെയും അങ്ങേയറ്റം അപകീർത്തിപ്പെടുത്തുകയും അപമാനിക്കുകയുമാണ് ഇവരിതിലൂടെ ചെയ്യുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊക്കെയാണ് അവിടെ പറഞ്ഞുണ്ടാക്കിയത്? ഈ മുടിയെക്കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ ഇവിടെ കാന്തപുരം അവസാനമായി പറഞ്ഞ ക്ലിപ്പിലുള്ളത്, സംസാരത്തിൽ പ്രഭാഷണത്തിലുള്ളത്, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി, ഈ മുടി ഒരു അര സെൻറ്റിമീറ്റർ നീണ്ടു.
അതെ,
അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും 1400 വർഷം ആയി ഈ മുടി, ഈ പറയപ്പെട്ട മുടി റസൂലുള്ളാഹിൻ്റെ ആണ് എന്ന് ഇൻവെർട്ട് കോമയിലുള്ള മുടിയാണ് ഇപ്പോൾ നമ്മൾ പറയണത്. അപ്പോൾ ഈ 1400 വർഷമായിട്ട് ഇത് വലുതാവണമല്ലോ, 1500 വർഷമായിട്ട് ഇത് വളരണം.
500 1500 1500 ആണ്.
അപ്പോൾ ഇത് കിലോമീറ്ററോളം വളർന്നു പോകണം, വളർന്നിട്ടില്ല. കാന്തപുരത്തിൻ്റെ കയ്യിൽ കിട്ടിയതിൻ്റെ ശേഷം വളരൽ തുടങ്ങിയത്. അപ്പോൾ എന്താണ് അത്? ഇനി എന്തെങ്കിലും വളത്തിലോ അല്ലെങ്കിൽ വളരാനുള്ള നല്ല പിന്നെ വളത്തിലിട്ട് വെച്ചിട്ടുണ്ടാണോ അങ്ങനെയാണ് വളരുന്നതെന്ന് മനസ്സിലാവണില്ല. രണ്ടാമതെന്താ വെച്ചാൽ 3 മുടിയുണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത്.
അതെ
ഈ 3 മുടിയിൽ ഒരു മുടിയേ വളർന്നിട്ടുള്ളൂ. മറ്റേ മുടി എന്താണ് വളർച്ച മുരടിച്ചതാണോ എന്താണ് അതിന് വെള്ളം വളവും ശരിക്കും കിട്ടാത്തതാണോ? അല്ല, ഞാൻ പറയണമെന്ന് വെച്ചാൽ ഇതൊക്കെ സമൂഹം ചിന്തിക്കണം.
അതെ
അള്ളാഹിൻ്റെ റസൂലിനെ വിറ്റ് കാശാക്കുക, അള്ളാഹുവിൻ്റെ ദീനിനെ ഇത്രത്തോളം അപഹാസ്യമാക്കിയ അല്ലെങ്കിൽ പരിഹസിച്ച്, അതേപോലെ തന്നെ ജനം ഇത് കാണുന്ന പിന്നെ സാധാരണ മുസ്ലിമീങ്ങളായിട്ടുള്ള ആളുകൾ, മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകൾ എന്താണ് ഇത് മനസ്സിലാക്കേണ്ടത്? അതൊരു വിഷയമുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ വെച്ചാൽ, ഇവിടെ മൂസലായി സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ സനദ് ചോദിച്ചു, അതിന് സനദാന്ന് പറഞ്ഞു, പിന്നെ നസബാന്ന് പറഞ്ഞു. അവർക്ക് തെളിയിക്കാൻ ഇതേവരെ കഴിഞ്ഞിട്ടില്ല, ഇതേവരെ. അപ്പം ഞാൻ പറയുന്നത് ഇത് റസൂലുള്ളാഹിൻ്റെ മുടിയാണ് എന്നവർക്ക് സനദ് കൊണ്ട് തെളിയിക്കാൻ പറ്റില്ല എന്നിപ്പോൾ കേരളക്കാർക്ക് മനസ്സിലായ സംഗതിയാണ്. പക്ഷേ ഇത് റസൂലുള്ളാഹിൻ്റെ മുടിയെന്ന് തെളിയിക്കാൻ പറഞ്ഞാൽ അവരുടെ അസൽ വെച്ച് ഇനിയും അവർക്ക് പറ്റും, നിയലില്ല എന്ന് പറഞ്ഞു.
അതെ
അപ്പോൾ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതിയല്ലോ, ഒന്ന് ടോർച്ച് അടിച്ചിട്ട് കാണിച്ചു. പക്ഷേ സത്യത്തിൽ ആ മുടി പ്രദർശിപ്പിച്ച സമയത്ത് തന്നെ EK സമസ്ത അതിൻ്റെ വീഡിയോയും ഫോട്ടോസും കൊണ്ട് തന്നെ നിയൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഇവിടെ ചർച്ച നിഴലുണ്ടോ നിഴലില്ല എന്നുള്ളതല്ല, നിഴലുണ്ടാവും എന്നുള്ളതിൽ സംശയമില്ല. പക്ഷെ ഓല അസിൽ വെച്ചിട്ട് ഓൽക്ക് കാണിച്ചു കൊടുത്താൽ മതിയല്ലോ. രണ്ടാമത്തത് ഓൽക്ക് ചെയ്യാൻ പറ്റിയൊരു സംഗതിയായിരുന്നു കത്തിച്ച് കാണിച്ചു കൊടുക്കുക, കത്തൂല എന്നുള്ളതാണ്. അതും ഇതുവരെ അവർ കത്തിച്ച് കാണിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ പകരം ഹസനൊക്കെ പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് ഓതുന്ന സമയത്ത് ഈ മുടി ഇങ്ങനെ ഓടും മുടി ചാടും മുടി തുള്ളുന്ന മുടിയാണ്. അപ്പോൾ ഈ എത്രയോ മൗലിദ് ഇപ്പോൾ അവിടെ ഓതിയല്ലോ, അപ്പോൾ എന്നാൽ പിന്നെ ഇത് റസൂലുള്ളാഹിൻ്റെ മുടിയാണെങ്കിൽ, ഞാൻ പറഞ്ഞത് സനദോണ്ട് ഓൽക്ക് തെളിയിക്കാൻ പറ്റി, ഇങ്ങനെയൊക്കെ ഓൽക്ക് തെളിയിച്ചു കൊടുക്കാമായിരുന്നു. പക്ഷേ അങ്ങനെയും അവർക്ക് തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
ഈ പറഞ്ഞതൊക്കെ ഇപ്പോൾ അവരുടെ വാദമാണ്, കത്തൂലാന്നും നിഴലില്ലാന്നും ചാട് ഓടുന്നൊക്കെ.
ഇതെല്ലാം അവരുടെ വാദമാണ്. അതെ അതെ അതെ, എല്ലാം അവരുടെ വാദമാണ്. പിന്നെ എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച അവരുടെ ഒരു ഉസ്താദിനോട് തന്നെ, എന്താ മലയമ്മേ ഉസ്താദ്,
MA Abdul
അതെ, അദ്ദേഹത്തോട് സനത് ഉണ്ടാക്കാൻ പറഞ്ഞു എന്ന്. പിന്നെ അദ്ദേഹം പറഞ്ഞു എന്നോട് സനത് ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കുകയാണ്, ഇല്ലാത്തൊരു സനദിലേക്ക് വെച്ച് കെട്ടി വെക്കാൻ പറഞ്ഞാണ്. ഇതൊക്കെ കേരളക്കര ചർച്ച ചെയ്തതാണ് എന്നുള്ളത് ഇവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഇല്ലാത്ത കാര്യങ്ങൾ ദീനിനെ അപഹാസ്യമാക്കാൻ ചെയ്യുന്നത് സമൂഹം തിരിച്ചറിയണമെന്നാണ് സൂചിപ്പിക്കാറുള്ളത്. ഇപ്പം എന്തൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞത്? റസൂലുള്ളാഹിൻ്റെ മുടിയെക്കുറിച്ച് പറഞ്ഞു. പിന്നെ അവരുടെ അടുത്ത് ഉള്ള വെള്ളം അതിലെന്തുണ്ട്? റൗലയിലെ, അവരെ ഭാഷ പറഞ്ഞ റൗലയിലെ പൊടിയുണ്ട്, പരിശുദ്ധമായ പൊടി അതിലുണ്ട്.
അതെ.
അതേപോലെ തന്നെ റസൂലുള്ളാഹിൻ്റെ ഉമിനീരുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, 1500 വർഷങ്ങൾക്ക് മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വായിൽ നിന്ന് ഉമിനീര് ഇന്ന് ലോകത്താരെടുത്തില്ല. സൗദിയിൽ അത് ഏത് രാജ്യത്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറുള്ളത്, അവിടെയുള്ള രാജാക്കന്മാരെടുത്തോ ഭരണാധികാരിയെടുത്തോ ആരെടുത്തുമില്ല, കാന്തപുരത്തിൻ്റെ അടുത്തുണ്ട്.
പിന്നെ വെള്ളം, വിരലുകൂടെ വന്ന വെള്ളം.
അതേപോലെ തന്നെ വിരലുകൾക്കിടയിലോ വെള്ളം വന്നു. ഇതെല്ലാം മിശ്രിതമാക്കിയാണ്. പക്ഷെ ഞാനിങ്ങനെ ആലോചിച്ച് പോയി, എത്ര കളവ് എത്രത്തോളം പിന്നെ ഇങ്ങനെ ബാത്തിന്റെ ആളുകൾക്ക് സംസം അതിലുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ, യഥാർത്ഥത്തിൽ ഉള്ളത് സംസമാണ്.
ഇല്ല ഇല്ല, അതെ അതെ.
അതെറ്റ് അദ്ദേഹത്തിന് പറയാനും സാധിച്ചില്ല. അപ്പോൾ പിന്നെ പറഞ്ഞു വരുന്നത് ഇത്രത്തോളം ഇതാണ് ഇതിൻ്റെ അവസ്ഥ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കളവ് പറയുന്നു, യാതൊരു ഭയപ്പാടുമില്ല. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു പിന്നെ പണ്ഡിത പുരോഹിതന്മാരെക്കുറിച്ച്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളായ നമ്മളെയും സമൂഹമേ നമ്മളെയൊക്കെ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർ റുഹ്ബാനി ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ. പണ്ഡിത പുരോഹിതന്മാരായിട്ടുള്ള ആളുകൾ അവർ ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കുകയാണ്, തിന്നാണ്, അനർഹമായിക്കൊണ്ട് തിന്നുന്നു. അപ്പോൾ യസുദ്ദൂന അൻ സബീലില്ല, തിന്നുന്നു മാത്രമല്ല, എന്നാൽ പിന്നെ ഹക്ക് പറഞ്ഞു കൊടുക്കുമോ? ഹക്ക് പറഞ്ഞു കൊടുക്കണില്ല. ബാത്തിൽ മാത്രം, നരകത്തിൻ്റെ ആളുകൾ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന ബാത്തിൽ മാത്രം പറഞ്ഞു കൊടുത്ത് ജനങ്ങളുടെ സമ്പത്തും അതിനേക്കാൾ വലിയ പ്രശ്നമായി ജനങ്ങളുടെ വിശ്വാസം ചൂഷണം ചെയ്യുന്ന അവസ്ഥയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ നിങ്ങൾ ചോദിച്ച സംഗതി വെച്ചാൽ, എന്നാൽ ഇതിൻ്റെ മറവിൽ ഈ ആസാറുകളെ നിഷേധിക്കുന്ന പ്രവണതയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയാകട്ടെ, നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വടിയാകട്ടെ, വസ്ത്രമാകട്ടെ, വിയർപ്പാകട്ടെ, ഇതിൽ നിന്നും സഹാബത്ത് അതിൽ നിന്നും ബറക്കത്തെടുത്തിരുന്നു എന്നുള്ളത് സ്വഹീഹായി വന്ന കാര്യമാണ്. നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒളു എടുക്കുന്ന സമയത്ത് ഒളുവിൻ്റെ വെള്ളം ശേഖരിക്കാൻ വേണ്ടി സഹാബത്ത് തിരക്ക് കൂടിയിരുന്നു എന്ന് നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വിയർക്കുന്ന സമയത്ത് വിയർപ്പ് ശേഖരിക്കാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് പിന്നെ ശ്രമിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകൾ എന്നുള്ളത് സാധാരണ ബോഡി വേസ്റ്റല്ല, ഒരു മനുഷ്യനെ പോലെ ബോഡി വേസ്റ്റല്ല.
അതിന് ബറക്കത്തുണ്ട്, യാതൊരു സംശയവുമില്ല. എന്നാൽ സ്വഹീഹായ നിലക്ക് ഇന്ന് ലോകത്തെവിടെയും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആധാറുകളില്ല എന്നുള്ളത് ലോകത്തെ സർവ്വ പണ്ഡിതന്മാരും അഹ്ലുസുന്നയുടെ എല്ലാ പണ്ഡിതന്മാരും ആധുനികരും അതേപോലെ തന്നെ പൗരാണികളുമായിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മറവിൽ എന്താ ചെയ്യുന്നത്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ റസൂലുള്ളാഹിൻ്റെ ആധാർ ഒരു ഭാഗത്ത് പറയാം, പിന്നെ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇപ്പോൾ കണ്ടില്ല നമ്മൾ കഴിഞ്ഞ ഒരു ആഴ്ചയിൽ മാസത്തിൽ നമ്മൾ കണ്ടതാണെന്ത്, മമ്പ്രങ്ങളെ ചെരുപ്പ്. അതിൻ്റെ മുമ്പ് നമ്മൾ കണ്ടിരുന്നു അലി റളിയല്ലാഹുവിൻ്റെ വസ്ത്രം, അതേപോലെ തന്നെ ഫാത്തിമ ബീവിൻ്റെ മക്കന. ഈ കാന്തപുരം തന്നെ ഒരു പിന്നെ റസൂലുള്ളാഹിൻ്റെ ചട്ടിയാണ്, ചീന ചട്ടിയാണെന്ന് പറഞ്ഞിട്ട് ഒരു ജൂതൻ്റെ ചട്ടി കൊടുത്തിരുന്നു. ഇങ്ങനെ മറ്റുള്ള ഔലിയാക്കന്മാരുടേതാണ് അമ്പിയാക്കന്മാരുടേതാണെന്ന് പറഞ്ഞ് ഇതെല്ലാം സമൂഹത്തിനെ കൊണ്ട് പിന്നെ സമൂഹത്തിനെ ചൂഷണം ചെയ്യാനുള്ള ഭാഗമാക്കി കൊണ്ടുവരുന്നതും കൂടി നമ്മളിതിലൂടെ മനസ്സിലാക്കണം. അപ്പോൾ ഇതിൻ്റെ നെല്ലും പതിരും മനസ്സിലാക്കുക, ഇത് സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രിയപ്പെട്ട പിന്നെ സഹോദരന്മാരോട് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ രണ്ട് തലവും, ഒന്ന് ചില ആളുകൾ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെ അങ്ങനെ ഒന്നില്ല, അതിനൊരു ബർക്കത്തുമില്ല എന്ന് പറയുന്നവർ, എന്നാൽ കിട്ടുന്നതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്ത് അതുവഴി സമൂഹത്തെ ചൂഷണം ചെയ്യുന്നവർ. ഇതിനിടയിൽ അഹ്ലുസുന്നയുടെ നിലപാടിലേക്ക് നമ്മൾ എത്തണമെന്നതാണ് ഈ ചർച്ചയുടെ ആകത്തുക നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.